വികസനം തന്നെയാണ് വരുന്ന തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് മുന്നോട്ട് വയ്ക്കുന്ന പ്രചാരണായുധം. ഡി ബാബു പോൾ I A എസിനെ പോലുള്ളവർ ഉമ്മൻചാണ്ടിക്ക് വികസന കാര്യത്തിൽ ഉയർന്ന മാർക്ക് നൽകുകയും ചെയ്യുന്നു. അച്യുതമേനോൻ മന്ത്രിസഭയോടാണ് ഉമ്മൻചാണ്ടിയുടെ സർക്കാരിനെ അദ്ദേഹം തട്ടിക്കിഴിക്കുന്നത്. വിഴിഞ്ഞം, കൊച്ചി മെട്രോ, കണ്ണൂർ വിമാനത്താവളം, അങ്ങനെ കേരളത്തിന്റെ തെക്കും വടക്കും പിന്നെ നടുക്കും വമ്പൻ വികസന പദ്ധതികൾ എത്തിച്ചു എന്നതുതന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന തുറുപ്പുചീട്ട്.
വിഴിഞ്ഞം പദ്ധതി രണ്ടായിരത്തി പതിനാല് മെയ് മാസം ഇരുപത്തി ആറാം ഇരുപത്തി ആറാം തീയതി U N D F government N D A government വരുന്നു. ഇരുപത്തി എട്ടാം തീയതി അന്നത്തെ ഷിപ്പിംഗ് സെക്രട്ടറി വിഴിഞ്ഞം ഫയൽ ക്ലോസ് ചെയ്തതാണ്. വിഴിഞ്ഞം is not feasible, it will eat Vallarpadam എന്ന് പറഞ്ഞിട്ട് ഫയൽ ക്ലോസ് ചെയ്തിട്ട് ആ ഫയലിനെ പിന്നെ തട്ടിപ്പൊക്കി ഈ നിലയിലേക്ക് കൊണ്ടെത്തിച്ച് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അകമഴിഞ്ഞ സഹായം കൊടുത്തുകൊണ്ടാണ് വിഴിഞ്ഞം പദ്ധതിക്ക് ഇപ്പോൾ ഒരു തറക്കല്ലിടാനുള്ളൊരവസരമെങ്കിലും ഉണ്ടായിട്ടുള്ളത്.
തെക്കു പടിഞ്ഞാറൻ മേഖലയ്ക്ക് വിഴിഞ്ഞവും കൊച്ചിയും കോട്ടയവും എറണാകുളവും തൃശൂരും ഉറച്ച കോട്ടയാക്കാൻ മെട്രോയും തുണയാകുമെന്നാണ് യു ഡി എഫ് സർക്കാരിന്റെ വിലയിരുത്തൽ. മലബാറിൽ കണ്ണൂർ വിമാനത്താവളവും സ്വപ്ന പദ്ധതിയായി ഉയർത്തിക്കാട്ടുന്നുണ്ട്.
എന്ത് വികസനമാണ് നടത്തിയത്? ഒരു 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 സാധാരണ ഒരു യുദ്ധവിമാനം കൊണ്ടുവന്ന്, യുദ്ധവിമാനം സാധാരണ എല്ലാ സ്ഥലത്തും ഇറങ്ങും. എല്ലാ സ്ഥലത്തും കാശ്മീരിലെ യുദ്ധം നടക്കുമ്പോൾ, അതിർത്തിയിൽ യുദ്ധം നടക്കുമ്പോൾ യുദ്ധവിമാനങ്ങൾ അത്യാവശ്യ സൗകര്യം ഉണ്ടാക്കി കൊടുത്താൽ അവരിറങ്ങും. ആ ഒരു സൗകര്യം ഒരു യുദ്ധവിമാനം കൊണ്ടിറക്കിയതല്ലാതെ റൺവേയുടെ പണി പൂർത്തിയായിട്ടില്ല, യാതൊന്നും പൂർത്തിയാക്കിയിട്ടില്ല. ഉദ്ഘാടനങ്ങൾ ഓരോ ദിവസവും അവസാന നാളുകളിൽ നമ്മൾ കണ്ടാൽ അതിശയം തോന്നും. ജനങ്ങളെ പുച്ഛിച്ച് തള്ളുക. കാരണം ഇത്രമാത്രം ജനങ്ങളെ അവഹേളിക്കാൻ ഒരു ഗവൺമെൻറ് അല്ലെങ്കിൽ ജനപ്രതിനിധികൾ മുന്നോട്ട് വരാൻ പാടുണ്ടോ? ഓരോ ദിവസവും പതിനെട്ട് ഇരുപത് ഉദ്ഘാടനങ്ങളാണ്. ഈ ഉദ്ഘാടനങ്ങൾ കൊണ്ട് ഓരോ സ്ഥലത്തും ഉദ്ഘാടനം. കുറേ കാലങ്ങൾക്ക് മുമ്പ് നടത്തിയ ഉദ്ഘാടനമാണ്. നിങ്ങൾക്കറിയാം, തിരുവനന്തപുരത്തെ K S R T C bus stand ചെന്ന് നോക്കണം. ബസ്സുകളെല്ലാം ഉദ്ഘാടനം നടത്തി കോടികൾ ചെലവഴിച്ച ബസ് സ്റ്റാൻഡിൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ പുറത്താണ് ബസ്സുകൾ ഇടുന്നത്. മാന്യമായി അതിനകത്ത് യാത്രക്കാർക്ക് കയറി പോകാനുള്ള സൗകര്യമില്ല. കച്ചവട സ്ഥാപനങ്ങൾ കൊടുക്കുമെന്ന് പറഞ്ഞ് ഒരു കട അതിനകത്ത് ഫങ്ഷൻ ചെയ്യുന്നില്ല. ഇതുപോലെ തന്നെയാണ് ഉദ്ഘാടനം. ഉദ്ഘാടനം നടത്തിയെന്ന് പറഞ്ഞത് കൊണ്ടല്ല, ആ പ്ര ആ പ്രോജക്റ്റ് ജനങ്ങൾക്ക് ഗുണകരമായിട്ടുള്ള രീതിയിൽ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടോ?
അങ്ങനെ കേരളത്തിലുടനീളം വികസനമെത്തിച്ച സർക്കാരെന്ന ഖ്യാതിയിൽ ഭരണ തുടർച്ചയാണ് ഉമ്മൻചാണ്ടി സർക്കാർ സ്വപ്നം കാണുന്നത്. വികസനവും കരുതലുമായി ഭാവി കേരളത്തെ സൃഷ്ടിക്കാനുള്ളതെല്ലാം ഒരുക്കി എന്നാണ് സർക്കാരിന്റെ വാദം. എന്നാൽ ഇതെല്ലാം പൊള്ളയാണെന്ന മറുവാദമാണ് പ്രതിപക്ഷത്തിൻ്റേത്. വിഴിഞ്ഞവും റോഡ് വികസനവുമെല്ലാം മോദി സർക്കാരിന്റെ കൃപയാണെന്ന് ബി ജെ പിയും വാദമുന്നയിക്കുന്നു. ആരെയും ആകർഷിക്കുന്ന വിധത്തിലുള്ള തകർപ്പൻ പ്രകടനത്തോടെയായിരുന്നു മുഖ്യമന്ത്രി പദത്തിലേക്കുള്ള ഉമ്മൻചാണ്ടിയുടെ രണ്ടാം വരവ്. വികസന സാമൂഹിക ക്ഷേമ രംഗത്ത് കേരളം ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള പദ്ധതികളും പ്രഖ്യാപനങ്ങളുമാണ് പുതിയ സർക്കാർ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്.
ഉടനടി നടപ്പാക്കേണ്ട പദ്ധതികൾക്കൊപ്പം തന്നെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള മുന്നേറ്റം ലക്ഷ്യമിട്ടുകൊണ്ട് വിഷൻ രണ്ടായിരത്തി മുപ്പതിനും ഉമ്മൻചാണ്ടി തുടക്കം കുറിച്ചു. ഇതൊക്കെ സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും പുതുമയാർന്ന ചുവടുവയ്പ്പുകളായിട്ടാണ് അവകാശവാദം. ജനസമ്പർക്ക പരിപാടിയിലൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന ഉമ്മൻചാണ്ടിക്ക് അതിലൂടെ പ്രശസ്തിയും ഒപ്പം തന്നെ കടുത്ത വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നു. എന്നാൽ സർക്കാർ രണ്ടു വർഷം പൂർത്തിയാകാനിരിക്കെ തുടക്കത്തിൽ ഉമ്മൻചാണ്ടി കാട്ടിയ ആവേശം ഇല്ലാതായെന്ന് ആ ഘട്ടത്തിൽ ആക്ഷേപം ഉയർന്നു. പദ്ധതികൾ സമയബന്ധിതമായി മുന്നോട്ട് നീങ്ങാത്തതും രാഷ്ട്രീയ വിവാദങ്ങളും ഘടകകക്ഷികളുടെ കടുത്ത നിലപാടുകളും കോൺഗ്രസിനുള്ളിലെ പ്രശ്നങ്ങളുമൊക്കെ ഉമ്മൻചാണ്ടിക്കും സർക്കാരിനുമേൽ കരിനിഴൽ വീഴ്ത്തി. എങ്കിലും വിഴിഞ്ഞത്തും മെട്രോയിലും കണ്ണൂർ വിമാനത്താവളത്തിലും ഉമ്മൻചാണ്ടിയുടെ കയ്യൊപ്പ് പതിഞ്ഞത് സർക്കാരിന് വികസന രംഗത്ത് തുണയായി. മനസ്സ് വെച്ചാൽ സാധിക്കാത്തതായി ഒന്നുമില്ലെന്ന് യു ഡി എഫ് സർക്കാർ തെളിയിച്ചു എന്നാണ് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ അവകാശവാദം. തെരഞ്ഞെടുപ്പ് വിജയങ്ങൾക്കപ്പുറം ഉമ്മൻചാണ്ടിയും കൂട്ടരും നിരത്തുന്നത് വേറെ ചില കണക്കുകളാണ്. പുതിയൊരു കേരള മോഡൽ വികസനത്തിന്റെ പട്ടിക. ആഗോളവൽക്കരണത്തിന് ശേഷം ലോകമെമ്പാടും ഉണ്ടായ ഒരു പ്രവണതയാണിത്. കാണാവുന്ന വികസനം കണക്കിലെടുത്ത് ജനങ്ങൾ ഭരണത്തെ വിലയിരുത്തുന്ന പ്രവണത. പുതിയ റോഡുകൾ, പാലങ്ങൾ, മെട്രോ റെയിൽ, അടിസ്ഥാന സൗകര്യ വികസനം, വിമാനത്താവളങ്ങൾ ഇതെല്ലാം കാണാവുന്ന വികസനത്തിൽപ്പെടുന്നു. അൻപതിനായിരം പേർക്ക് നേരിട്ടും ഒരു ലക്ഷം പേർക്ക് പരോക്ഷമായും തൊഴിൽ നൽകുന്ന വിഴിഞ്ഞം പദ്ധതിയുടെയും കേരളത്തെ തമിഴ്നാടുമായി ബന്ധിപ്പിക്കുന്ന തിരുവനന്തപുരം കളിയിക്കാവിള നാലുവരി പാതയുടെയും ക്രെഡിറ്റിന്റെ പങ്കുപറ്റാൻ ബി ജെ പിയും മുന്നിലുണ്ട്.
തിരുവനന്തപുരം കളിയിക്കവിള ബൈ കഴക്കൂട്ടം കോവളം ബൈപ്പാസ് തുടങ്ങിയതെന്നാണെന്നറിയോ? അതിൻ്റെ അതിൻ്റെ തുടക്കം എന്നാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ പൂർത്തീകരിക്കാറുള്ളത് ഇത്രയും കാലമായിട്ടും ഇരുപത് കിലോമീറ്റർ പോലും പൂർത്തീകരിക്കാതെ ഒരു ഭാഗികമായി രണ്ട് വരി പാ ഒരു വരി പാത മാത്രം പൂർത്തീകരിച്ചിട്ട് ഈ എന്ത് വികസനം ഇവർ ചെയ്തു എന്ന് പറയുന്നത്? അപ്പോൾ ഈ വികസനത്തിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്രത്തിലുണ്ടായ ഗവൺമെൻറ്റിൻ്റെ മാറ്റമാണ്, ആ ഗവൺമെൻറ് നയത്തിലുണ്ടായ മാറ്റമാണ്. രാഷ്ട്രീയ വ്യത്യാസം മറന്നുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ്റുകളെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിലപാടുകൾ എടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ റോഡ് വികസനം ഉണ്ടായിട്ടുള്ളത്. അതുപോലെ വിഴിഞ്ഞം പദ്ധതി ഉയർത്തി കാണിക്കുന്നുണ്ടല്ലോ. വിഴിഞ്ഞം പദ്ധതി എന്നാ തുടങ്ങിയത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ്. എത്ര വർഷമായി? ഈ തൊണ്ണൂറ്റി ഒന്നിൽ തുടങ്ങിയ പദ്ധതി ഇരുപത്തിയഞ്ച് വർഷക്കാലമായി നടപ്പിൽ വരുത്താത്തതിൻ്റെ ഉത്തരവാദിത്വം ആർക്കാ? ഇപ്പം അതിൽ മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ നൂറ് ശതമാനം അതിൻ്റെ ക്രെഡിറ്റും എൻ ഡി എ ഗവൺമെൻറ്റിന് തന്നെയാണ്.
മണിക്കൂറിൽ ഒന്ന് മുതൽ രണ്ടു ലക്ഷം വരെ യാത്രക്കാരെ കൊണ്ടുപോകാൻ ശേഷിയുള്ള കൊച്ചി മെട്രോയും ഒരു ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്ന സ്മാർട്ട് സിറ്റിയുമെല്ലാം നേട്ടങ്ങളുടെ പട്ടികയിൽപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം പുറമെ കേരളത്തിലെ സ്ത്രീകളെയും കുടുംബങ്ങളെയും ആകർഷിച്ച എടുത്തു പറയാവുന്ന ഒരിടപെടൽ ബാറുകളിൽ വിദേശമദ്യം നിരോധിച്ച നടപടിയാണ്. സത്യത്തിൽ ആഭ്യന്തര കലഹങ്ങളുടെ ഉപോൽപ്പന്നം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഇടപെടലാണ് ഇവിടെ സർക്കാരിന് കയ്യടി നേടിക്കൊടുക്കുന്നത്.
ഇപ്പോൾ കോൺഗ്രസ് മദ്യനിരോധനം ആത്മാർത്ഥമായിട്ട് പറയുന്നുവെന്ന് ആരെങ്കിലും ധരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ ഇവർ തമ്മിലുള്ള ഗ്രൂപ്പ് വൈരത്തിൻ്റെ ഭാഗമായി വന്നു ചേർന്നൊരു കാര്യമാണ് ഈ അവസാന നിലപാട് എന്നത് എല്ലാവർക്കും വ്യക്തമായ കാര്യമാണ്. നമ്മുടെ മേഘാലയയും മണിപ്പൂരും അവിടെ മദ്യനിരോധനമായിരുന്നു. കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അവർ മദ്യനിരോധനം മാറ്റി അവിടെ ഇപ്പോൾ മദ്യം അനുവദിക്കുന്ന നിലയിലേക്കെത്തി. ആ മദ്യനിരോധനം മാറ്റിയതിനെതിരെ അവിടെ പുരോഹിതന്മാരും മറ്റും പ്രക്ഷോഭവും നടത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മുടെ നാട് രാജ്യത്തിൻ്റെ മുന്നിലുള്ള അനുഭവമാണ്. അപ്പം കോൺഗ്രസ് മദ്യനിരോധനത്തിൻ്റെ കൂടെയല്ല നിൽക്കുന്നത്, ഉള്ള മദ്യനിരോധനം തന്നെ എടുത്തു കളഞ്ഞിരിക്കുകയാണ്. ഇവിടുത്തെ പ്രശ്നങ്ങൾ എങ്ങനെയുണ്ടായി എന്ന് എല്ലാവർക്കും അറിയാം. അതിൻ്റെ ഒന്നും വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകേണ്ട ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അടിസ്ഥാന വികസന സൗകര്യമൊരുക്കുന്നതിലും ഉമ്മൻചാണ്ടി സർക്കാർ മാതൃകയെന്നാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമാക്കി മൂവായിരം കോടി രൂപ ചെലവിട്ടാണ് ഏഴായിരത്തി അറുന്നൂറ് കിലോമീറ്റർ റോഡിന്റെ ഉപരിതലം പുതുക്കിയത്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ ബൈപ്പാസുകൾ ദേശീയപാതയിൽ നിർമ്മാണം തുടങ്ങി. രണ്ടായിരത്തി നാനൂറ്റി മൂന്ന് കോടി ചെലവ് വരുന്ന കെ എസ് ടി പി രണ്ടാം ഘട്ടത്തിന് ലോകബാങ്കിന്റെ സഹായത്തോടെ നിർമ്മാണം തുടങ്ങി. നൂറ്റി പതിനഞ്ച് പാലങ്ങൾ നിർമ്മിക്കുകയും നാനൂറ് ദിവസത്തിനുള്ളിൽ നൂറ് പാലങ്ങൾക്ക് ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും ചെയ്തു. തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങളിൽ നിരവധി ഫ്ലൈ ഓവറുകളും പാലങ്ങളും റിംഗ് റോഡുകളും നിർമ്മിച്ചു. മൂവായിരം കോടി രൂപ ചെലവഴിച്ച് ജപ്പാൻ കുടിവെള്ള പദ്ധതി നടപ്പാക്കി. ഇരുന്നൂറ്റി നാൽപ്പത് കുടിവെള്ള പദ്ധതികളിലൂടെ എൺപത്തിമൂന്ന് ലക്ഷം പേർക്ക് കൂടി പൈപ്പ് വെള്ളം ലഭ്യമാക്കി. സാമൂഹ്യക്ഷേമത്തിലും ഉമ്മൻചാണ്ടി സർക്കാരിന് അഭിമാനിക്കാൻ ഏറെയുണ്ടെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. ഭൂരഹിതരായ അൻപതിനായിരത്തിലധികം ആളുകൾക്ക് മൂന്ന് സെന്റ് വീതം ഭൂമി നൽകുകയും ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തിരണ്ട് പേർക്ക് ഇതുവരെ പട്ടയം വിതരണം ചെയ്യുകയും ചെയ്തു. എന്നാൽ ഇതൊക്കെ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രം എന്നുതന്നെയാണ് പ്രതിപക്ഷത്തിന്റെ വാദം. കായലും ഭൂമിയും വൻകിടക്കാർക്ക് നൽകുന്ന വികസനമാണ് ഇവിടെ നടക്കുന്നത്. ആറന്മുളയിലെ പ്രതിഷേധം വിമാനത്താവളത്തെ തോൽപ്പിച്ചതും അവർ ഉയർത്തുന്നു. കൊച്ചി മെട്രോയും കണ്ണൂർ വിമാനത്താവളവും സ്മാർട്ട് സിറ്റിയും ഇടതു പദ്ധതികളാണ്. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് കണ്ണിൽ പൊടിയിടാൻ ഉദ്ഘാടനം നടത്തി. അതുമാത്രമാണ് ഉമ്മൻചാണ്ടിയുടെ നേട്ടം. സരിതയ്ക്കായി എല്ലാ ഔദ്യോഗിക സംവിധാനവും ഒരുക്കി. ബാർ പൂട്ടൽ കോഴയുടെ രാഷ്ട്രീയമാണ്. എല്ലാ അർത്ഥത്തിലും ഉമ്മൻചാണ്ടി പരാജയപ്പെട്ടുവെന്ന് ഇടതുപക്ഷം പറയുന്നു. കേരളത്തെ മികച്ച ഒരു ആഗോള നിക്ഷേപ കേന്ദ്രമാക്കി മാറ്റുകയെന്ന ലക്ഷ്യത്തോടെ സംഘടിപ്പിച്ച എമർജിംഗ് കേരളയിലൂടെ ഇന്ത്യയിലും വിദേശത്തും ശക്തമായ പ്രചാരണ പരിപാടികൾ സർക്കാർ സംഘടിപ്പിച്ചെങ്കിലും അതിനനുസരണമായുള്ള ഒരു പ്രതികരണം നിക്ഷേപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. മാത്രമല്ല, അതിൽ സമർപ്പിക്കപ്പെട്ട ഒരു പദ്ധതിക്കും ഇതേവരെ അനുമതി നൽകിയിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം പൊള്ളയായ വാഗ്ദാനങ്ങളുടെ നേർചിത്രമായാണ് പ്രതിപക്ഷം ഉയർത്തിക്കാട്ടുന്നത്.
കേരളത്തിൻ്റെ കേരളത്തിൻ്റെ തിരഞ്ഞെടുപ്പിൽ ശക്തമായൊരു ത്രികോണ മത്സരം എന്ന് പറയുന്നത് ഇവിടെ മാധ്യമങ്ങളുടെ ചിന്തയിൽ മാത്രമാണ്. ജനങ്ങളുടെ ദൃഷ്ടിയിൽ ബി ജെ പി ഇവിടെ ശക്തമായൊരു ത്രികോണ മത്സരം ഇവിടെ ഒരു സ്ഥലത്തും പുട്ടപ്പ് ചെയ്യുന്നില്ല. കേരളത്തിലെ ചില നിയോജക മണ്ഡലങ്ങളിൽ അവരുടെ വോട്ട് ഷെയർ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ എത്രയോ അധികം സമുദായ പാർട്ടികളെയെല്ലാം കൂട്ടിയിട്ടാണ് ഈ രണ്ട് ശതമാനത്തിൻ്റെ ഇൻക്രീസ് ഉണ്ടായിട്ടുള്ളത് എന്ന് കാണുമ്പോൾ അതാണോ അതോ അവരുടെ വോട്ട് സ്വന്തം ചിഹ്നത്തിൽ ചെയ്യാൻ തുടങ്ങി എന്നുള്ളതിൻ്റെ സൂചനയാണോ ഈ വോട്ടിൻ്റെ ഇൻക്രീസ് എന്ന് നമുക്ക് കണ്ട് അറിഞ്ഞേ പറ്റുള്ളൂ.
ഇന്ത്യ രാജ്യത്ത് തന്നെ ബി ജെ പിയുടെ ഭാവി ഇരുളടഞ്ഞതായി മാറിക്കൊണ്ടിരിക്കുന്നു ഓരോ ദിവസവും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് കാരണം ജനങ്ങൾക്കൊരു അബദ്ധം പറ്റി, ആ ആ തെറ്റവർ തിരുത്തുകയാണ്. കാരണം മതേതര ശക്തികൾ ഭിന്നിച്ചു നിന്നു. ജനാധിപത്യ മതേതര ശക്തികളുടെ ആ ഭിന്നിപ്പിൽ നിന്നാണ് ഈ വർഗീയ വിദ്വേഷം ആളിക്കത്തിച്ചത്.
എം എം ഹസൻ്റെ വർഗീയ മനസ്സാണ് ഈ വിമർശനത്തിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ബി ജെ പി ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പിലൂടെ ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന് ജനക്ഷേമകരമായ പദ്ധതികളുമായി മുന്നോട്ട് പോകുമ്പോൾ ബി ജെ പിയെ വർഗീയ കക്ഷി എന്നുള്ള രീതിയിൽ ചിത്രീകരിച്ച് ദേശവിരുദ്ധ അല്ല കക്ഷികൾക്ക് അല്ലെങ്കിൽ ബി ജെ പി വിരുദ്ധ ശക്തികളുടെ ഒരു ചാമ്പ്യനാകാനുള്ള ശ്രമിക്കുന്ന കോൺഗ്രസിൻ്റെ ശ്രമത്തിൻ്റെ ഭാഗമാണ് എം എം ഹസൻ്റെ ഈ പ്രതികരണം. ഇന്ത്യ വിഭജനത്തിന് ഇടയാക്കിയ അതിന് നേതൃത്വം കൊടുത്ത മുസ്ലിം ലീഗിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ ഇന്ത്യ ഈ വർഗീയ വിരുദ്ധ പ്രചരണം നടത്തുന്നത് എന്ത് ധാർമ്മികതയാണുള്ളത്? ഒരു കാലഘട്ടത്തിൽ നെഹ്റു പോലും ചത്ത കുതിര എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിനെ ഇന്ന് കേരളത്തിൽ പത പടക്കുതിരയായി പന്തയക്കുതിരയായി കൊണ്ട് നടന്ന് വോട്ട് പിടിക്കുകയും അത് അതോടൊപ്പം മറ്റ് ഭാരതീയ ജനതാ പാർട്ടി ഉൾപ്പെടെയുള്ള ഇതിനെതിരെ ഈ ദേശീയ വിരുദ്ധ ശക്തികൾക്കെതിരായി ശക്തമായ നിലപാടെടുക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിക്കെതിരായി വർഗീയ ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്നത് കേരളത്തിലെ ജനങ്ങളുടെ ഇടയിൽ വിലപ്പോകുകയില്ല എന്നുള്ള യാഥാർത്ഥ്യം എം ഹസൻ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ തിരിച്ചറിയും.
ഏതായാലും കണ്ണിൽ പൊടിയിടുന്ന പ്രചാരണ കോലാഹലങ്ങൾക്കും ജാതി സമവാക്യങ്ങൾക്കും മീതെ ചിന്തിക്കുന്ന തരത്തിൽ സമ്മതിദായകർ മാറിയിട്ടുണ്ടോ എന്നു സംശയമാണ്. നിഷ്പക്ഷമായി ചിന്തിക്കുന്നവരിൽ ഒരു വലിയ വിഭാഗം ഇവിടുത്തെ വില കുറഞ്ഞ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളിൽ മനം മടുത്ത് തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ നിന്ന് വിട്ടുനിൽക്കുകയോ നോട്ടയ്ക്ക് കുത്തുകയോ ചെയ്യുന്നു. ഇത്തരക്കാരെ കൂടി ഫലപ്രദമായി തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാക്കാൻ കഴിയുന്നിടത്താണ് ജനാധിപത്യ സംവിധാനത്തിന്റെ വിജയം. സർക്കാരിന്റെ പ്രവർത്തനങ്ങളെയും പ്രതിപക്ഷത്തിന്റെ ആക്ഷേപങ്ങളെയുമെല്ലാം ശാസ്ത്രീയമായി വിലയിരുത്തി മാർക്കിടുന്നവരല്ല നമ്മുടെ പൊതുസമൂഹം എന്ന് രാഷ്ട്രീയ പാർട്ടികൾ തിരിച്ചറിയുന്നുണ്ട്. ശിക്കാരി ശംഭുവിന്റെ കഥ പോലെ യു ഡി എഫിനെ തുണച്ചിരുന്ന പൂച്ചഭാഗ്യം ഇനിയും തുടരുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഫോർ ദ പീപ്പിൾ വീണ്ടും അടുത്തയാഴ്ച.